ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 30-ാം ദിനം. ജോസഫിനെ ദൈവത്തിൻ്റെ ആത്മാവ് കാണുന്നത് അമ്പായിട്ടല്ല, വില്ലായിട്ടാണ്. വില്ല് എത്രത്തോളം വളയുമോ വലിയുമോ അമ്പ് അത്രത്തോളം ദൂരം പോയിരിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ കാണുന്നത് വില്ലായിട്ടാണ്, ചിലതിനെയൊക്കെ എയ്തു വീഴ്ത്താൻ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വളഞ്ഞ വില്ലാണ് ജോസഫ്. അത് മനസ്സിലാക്കണമെങ്കിൽ അവൻ്റെ സാഹചര്യത്തിലൂടെ നാം കടന്നു പോകണം. ജോസഫിൻ്റെ ജീവിത സാഹചര്യങ്ങൾ അവനെ നന്നായി വളച്ചു, ഒത്തിരി പുറകോട്ട് വലിച്ചു. എന്നാൽ എത്ര വളഞ്ഞുവോ വലിഞ്ഞുവോ അത്രയും മുന്നോട്ട് ദൈവത്തിൻ്റെ കൃപയിൽ അവൻ കുതിച്ചു. നിന്റെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും നിന്നെ പുറകോട്ട് വളയ്ക്കുമ്പോൾ ഓർത്തുകൊള്ളുക, നീ മുന്നോട്ട് കുതിക്കാൻ പോവുകയാണ്. ദൈവത്താൽ വിളിക്കപ്പെട്ടവനാണ് നീയെങ്കിൽ നിനക്ക് വരുന്ന പ്രതിസന്ധി പരാജയപ്പെട്ടവൻ്റെ ലക്ഷണമല്ല, വിജയിക്കാൻ പോകുന്നതിൻ്റെ ആരംഭമാണ്. കുഴിയിൽ വീണപ്പോഴും അടിമച്ചന്തയിൽ വിൽക്കുവാനായി നിർത്തിയപ്പോഴും കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴുമെല്ലാം ജോസഫിൻ്റെ ജീവിതം വളഞ്ഞതായിരുന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് പടർന്നു പന്തലിച്ച് വളരുന്ന വൃക്ഷം പോലെ അവനെ ദൈവമുയർത്തുകയാണ്. നിന്റെ ജീവിതവും ആ കാലത്തിലേക്ക് വരാൻ പോകുന്നു. ദൈവം നിന്നെ മാനിച്ച് നിന്റെ പേർ വലുതാക്കാൻ പോകുന്നു. ഇന്നുവരെ കാണാത്ത ചില അനുഗ്രഹങ്ങൾ നിന്നിൽ സംഭവിക്കാൻ തുടങ്ങുന്നു. വളഞ്ഞ വില്ലായിട്ടല്ല, നിവർന്നു നിൽക്കുന്ന വില്ലായി ദൈവം നിന്നെ മാറ്റാൻ പോകുന്നു. ഉൽപ്പത്തി 49:22. ജോസഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം, അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.